റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് ഗ്രൂപ്പ് ചെയർമാൻ മുകേഷ് അംബാനിയുടെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ മിക്കപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. ലോകത്തിലെ തന്നെ അതിസമ്പന്നരുടെ പട്ടികയിൽ ഇടം പിടിച്ച mukesh ambani താമസിക്കുന്നത് മുംബൈയിലെ ആന്റിലിയ എന്ന 27 നിലകളുള്ള ആഡംബര ഭവനത്തിലാണ്. ഭക്ഷണകാര്യത്തിലും പിടിവാശിയുള്ള വ്യവസായിയാണ് അദ്ദേഹം. കൂടുതലും നാടൻ ശൈലിയിലുള്ള ഭക്ഷണമാണ് mukesh ambani കഴിക്കാറുള്ളത്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ഭക്ഷണ വിശേഷങ്ങളാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മുകേഷ് അംബാനിയും ഭാര്യ neeta ambani ഉം സസ്യ ആഹാരങ്ങളാണ് കഴിക്കുന്നത്. ചെറുപ്പകാലം മുതൽക്കേ കൂടുതലും വീട്ടിൽ പാകം ചെയ്യുന്ന ഭക്ഷണമാണ് അദ്ദേഹം കഴിക്കാനായി തിരഞ്ഞെടുക്കാറുള്ളത്. ഗുജറാത്തി ശൈലിയിലുള്ള ഡാൽ കലർന്ന വിഭവങ്ങളാണ് എല്ലാ ദിവസവും mukesh ambani കഴിക്കുന്നത്. ആരോഗ്യകരവും സംസ്കാരത്തിന് ചേരുന്നതുമായ വിഭവങ്ങൾ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തണമെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. പല അഭിമുഖങ്ങളിലും അദ്ദേഹം ഭക്ഷണകാര്യത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട്. വീട്ടിലെ ഭക്ഷണം ഇഷ്ടപ്പെടുന്ന മുകേഷ് അംബാനിയും കുടുംബവും എല്ലാ ആഴ്ചകളിലും ഭക്ഷണം കഴിക്കാനായി മുംബൈയിൽ പ്രവർത്തിക്കുന്ന സ്വാതി സ്നാക്സ് എന്ന റെസ്റ്റോറന്റിൽ പോകാറുണ്ട്. ഈ ഭക്ഷണശാലയുടെ പ്രത്യേകതകളും പുറത്തുവരുന്നുണ്ട്. സ്വാതി സ്നാക്സിൽ കൂടുതലും ഗുജറാത്തി ശൈലിയിലുള്ള ഭക്ഷണങ്ങളാണ് ലഭിക്കുന്നത്. വഴിയോര കടകളിൽ സുലഭമായി ലഭിക്കുന്ന സേവ് പൂരി, പാനിപൂരി, ദഹി ബറ്റാറ്റ പൂരി എന്നിവ മുകേഷ് അംബാനിയുടെ പ്രിയ വിഭവങ്ങളാണ്. അരിപ്പൊടി വാഴയിലയിൽ പുഴുങ്ങി പാകം ചെയ്തെടുക്കുന്ന ഭക്ഷണമായ പങ്കിയും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതാണ്. 230 രൂപ മാത്രമാണ് ഇതിന്റെ വില. 1963-ൽ 110 ചതുരശ്രയടി വിസ്തീർണത്തിലാണ് സ്വാതി സ്നാക്സിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. മീനാക്ഷി ചവേരി എന്ന സ്ത്രീയാണ് സ്വാതി സ്നാക്സ് ആരംഭിച്ചത്. ആദ്യകാലങ്ങളിൽ സ്വാതി സ്നാക്സിൽ നിന്ന് അധിക വരുമാനമൊന്നും ലഭിച്ചിരുന്നില്ല. വിവിധ ശൃംഖലകളിൽ നിന്നും പ്രതിമാസം 4 കോടിയിലധികം വരുമാനമാണ് ഈ റെസ്റ്റോറന്റിൽ നിന്നും ലഭിക്കുന്നത്. മുകേഷ് അംബാനിയും കുടുംബവും മിക്ക ആഴ്ചകളിലും ഭക്ഷണം കഴിക്കാൻ ഇവിടെ എത്താറുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിരവധി പ്രമുഖരും സ്വാതി സ്നാക്സിൽ ഇഷ്ടവിഭവങ്ങൾ കഴിക്കാൻ എത്തുമായിരുന്നു. സംഗീതജ്ഞനായ സക്കീർ ഹുസൈനും പ്രശസ്ത കലാകാരനായ MF ഹുസൈനും ഇവിടെ സ്ഥിരം ഭക്ഷണം കഴിക്കാൻ എത്തുമായിരുന്നു. ഏഷ്യയിലെ മികച്ച 50 റെസ്റ്റോറന്റുകളുടെ പട്ടികയിൽ ഇടം പിടിച്ചതാണ് Swati snacks. Apple CEO Tim Cook ഇവിടെ വന്ന വടാപാവ് കഴിച്ചത് ലോക ശ്രദ്ധ നേടാൻ സഹായിച്ചു. അതേസമയം ആന്റിലിയ എന്ന് പേരിട്ടിരിക്കുന്ന വസതിയിലാണ് അംബാനിയുടെ താമസം. ഇതിൽ 27-ാം നിലയിലാണ് കുടുംബം താമസിക്കുന്നത്. 15,000 കോടി രൂപയാണ് വീടിന്റെ പ്രതീക്ഷിത മൂല്യം. ആവശ്യത്തിന് സ്വാഭാവിക സൂര്യപ്രകാശമാണ് ഈ നിലയുടെ പ്രധാന സവിശേഷത. വലിയ വെന്റിലേഷൻ സംവിധാനവും കൂടെ ചേരുമ്പോൾ സൗകര്യപ്രദമായ ലിവിംഗ് ഏരിയ ഇവിടെ ലഭിക്കുന്നു. ഈ നിലയിലേക്ക് വളരെ പരിമിതമായ പ്രവേശനം മാത്രമേ മറ്റുള്ളവർക്കുള്ളൂ. എളുപ്പത്തിൽ ആളുകളുടെ കണ്ണിൽ പെടുന്നില്ല എന്നതാണ് 27-ാം നില കുടുംബത്തിന്റെ പ്രിയപ്പെട്ട ചോയ്സ് ആകുന്നത്. റിക്ടർ സ്കെയിലിൽ 8 രേഖപ്പെടുത്തിയ ഭൂചലനം വരെ പ്രതിരോധിക്കാൻ ഈ കെട്ടിടത്തിന് സാധിക്കും. 49 കിടപ്പുമുറികളാണ് ഇവിടെയുള്ളത്. ഒരു വലിയ ബോൾ റൂം, ഹെൽത്ത് സ്പാ, നിരവധി സ്വിമ്മിംഗ് പൂളുകൾ, സ്നോ റൂം, 3 ഹെലിപാഡ്, 9 ഹൈസ്പീഡ് ലിഫ്റ്റുകൾ, ബഹുനില പാർക്കിംഗ് എന്നിവയും ഈ വസതിയിലുണ്ട്. 600 ജോലിക്കാരാണ് ഇവിടെയുള്ളത്. പോർച്ചുഗീസുകാർ കണ്ടെത്തിയെന്നും പിന്നീട് കാണാതായി എന്നും പറയപ്പെടുന്ന മാന്ത്രിക ദ്വീപിൽ നിന്നാണ് ആന്റില എന്ന വാക്ക് കടമെടുത്തത്. സൂര്യനിൽ നിന്നും താമരയിൽ നിന്നുമാണ് വീടിനുള്ള തീമിന് പ്രചോദനം ഉൾക്കൊണ്ടത്. News desk, Keralakaumudi.